പത്രപ്രവർത്തകനും സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യവുമായിരുന്ന ജനു ഗുരുവായൂരിന്റെ ഒന്നാം വാർഷിക സ്മൃതി സദസ്സ് നടത്തി. അദ്ദേഹത്തിന്റെ കുടുംബവുമായി സഹകരിച്ച് ഗുരുവായൂരിലെ മാധ്യമപ്രവർത്തകരാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. നിയമസഭാ മുൻ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂരപ്പന്റെ സ്പെഷ്യൽ കറസ്പോണ്ടന്റായിരുന്നു ജനു ഗുരുവായൂരെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇപ്പം ഉണ്ണികൃഷ്ണന്മാരുടെ കാലമായി മാറി, മറ്റുള്ളവരൊക്കെ മാറിയിട്ട് സ്ഥിരമായിട്ടുള്ള അതാണ്. ഉണ്ണികൃഷ്ണന്മാരുടെ കാലം മുമ്പ് തന്നെ ഉണ്ണികൃഷ്ണന്റെ സ്പെഷ്യൽ റിപ്പോർട്ടറായിട്ടാണ് ജനു പ്രവർത്തിച്ചത് എന്നാണ് എന്റെ വിചാരം. അദ്ദേഹം കേവലം മാതൃഭൂമിയുടെ ഒരു റിപ്പോർട്ടറായിരുന്നില്ല, തൊഴിലിന് വേണ്ടി പത്രപ്രവർത്തന രംഗത്തും വന്നതല്ല. ഗുരുവായൂരപ്പന്റെ വിശേഷങ്ങൾ ലോകത്തെ അറിയാൻ നിയോഗിക്കപ്പെട്ട ഒരു സ്പെഷ്യൽ കറസ്പോണ്ടൻ്റാണ് ജനു എന്നതാണ് ഒറ്റ വാചകത്തിൽ എനിക്ക് അദ്ദേഹത്തെ പറ്റി പറയാനുള്ളത്.
ക്ഷേത്രവാർത്തകളിലെ ആധികാരിക ശബ്ദമായിരുന്നു ജനു ഗുരുവായൂരെന്ന് മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തിയ കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ അഭിപ്രായപ്പെട്ടു. മാധ്യമ കൂട്ടായ്മ പ്രസിഡന്റ് ആർ ജയകുമാർ അധ്യക്ഷനായി. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി, മമ്മിയൂർ ദേവസ്വം ചെയർമാൻ ജി കെ പ്രകാശൻ, അതിരുദ്ര യജ്ഞാചാര്യൻ കിഴക്കേടം രാമൻ നമ്പൂതിരി, ശോഭ ഹരിനാരായണൻ, K P Udayan, V V Unnikrishnan, M K Sajeev Kumar, Shaju Puthur, Balan Varanattu, Kallur Unnikrishnan, Suvarna Janu എന്നിവർ സംസാരിച്ചു.